ഹലോ, അസ്സലാമു അലൈക്കും. newstylish gownവന്നിട്ടുണ്ട്. ഫാബ്രിക് ജോർജറ്റിലാണ് വന്നത്. സൈസ് X to 4XL ആണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോട്ടോ അതൊക്കെ. അതുകൊണ്ട് പെട്ടെന്ന് ബുക്കിംഗ് ചെയ്യട്ടോ. പിന്നെ വന്നത് റെഡി ടു ഷിപ്പിൽ ന്യൂ സ്റ്റൈലിഷ് സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. സൈസ് S to XXXL ആണ്. ഫാബ്രിക് ഇമ്പോർട്ട്. പിന്നെ റെഡി ടു ഷിപ്പിൽ new stylish gown with dupatta വന്നിട്ടുണ്ട്. Size XS to 4XL, fabric georgette with lining ആണ്. ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന സാധനങ്ങളാട്ടോ. പിന്നെ റെഡി ടു ഷിപ്പിൽ ന്യൂ സ്റ്റൈലിഷ് ഗൗൺ വന്നിട്ടുണ്ട്. XS to 4XL ആണ്. ഫാബ്രിക് ഫോയിലാണ് കേട്ടോ. പെട്ടെന്ന് അതും ബുക്കിങ് ചെയ്യുക. അതേപോലെ സ്റ്റൈലിഷ് റെഡി ടു ഷിപ്പിൽ stylish hand work co-ord set വന്നിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ CY ആണ്. Size S to XXL, free ഷിപ്പാണ് കേട്ടോ. പിന്നെ അതേപോലെ റെഡി ടു ഷിപ്പിൽ huge demand restocked ഒക്കെ budget friendly hand work gown വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. Top with pant shawl muslin ക്ലോത്തിലാണ് വന്നത്. ദുപ്പട്ട സോഫ്റ്റ് ഓർഗൻസ് ആണ് വന്നത്. ജോർജറ്റിൽ വന്നിട്ടുണ്ട് സൽവാർ സെറ്റ്. അടിപൊളി സൽവാർ സെറ്റാണ്. നല്ല നല്ല കളർ വന്നിട്ടുണ്ട്. പാർട്ടി വെയർ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ കസ്റ്റമൈസ് സാധനം ടോപ്പ്, പിന്നെ അതിന്റെ സ്കേർട്ട് വന്നിട്ടുണ്ട്. സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. ഷറാറ വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല നല്ല വെറൈറ്റി കളറിലാണ് വന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ വരിക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് പറയണം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വരുമ്പോൾ സൈസ് നിർബന്ധമായിട്ടും പറയുക. അതുപോലെ ഫസ്റ്റ് വരുന്നവർ ഒന്ന് വോയിസ് ഇട്ടിട്ട് നിങ്ങളെ പേര് പറഞ്ഞിട്ട് ഒന്ന് വരിക. ഓക്കെ, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും അല്ലെങ്കിൽ സ്റ്റാറ്റസ് കാണാൻ താല്പര്യമുണ്ടെങ്കിലും പേര് പറഞ്ഞ് വോയിസ് ഇട്ട് വരണം കേട്ടോ. പിന്നെ എന്താ പറയുക, DTDC വഴിയാണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇത് പാർസൽ വരിക. പിന്നെ എന്താ പറയുക, ഇതിന്റേതായ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, ഈ ബിസിനസ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിക്കുക. എല്ലാ നിയമവശങ്ങളും പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്യാമറ വേരിയേഷൻ നിർബന്ധമായിട്ട് ചില ഡ്രസ്സുകൾക്ക് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ സൈസ് നിങ്ങൾ തീരുമാനിക്കുന്ന സൈസ് പിന്നീട് അത് നിങ്ങൾക്ക് കൊള്ളൂലെങ്കിൽ തിരിച്ചൊന്നും തരില്ല, മാറ്റി തരുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സൈസൊക്കെ തീരുമാനിക്കുമ്പോൾ കറക്റ്റ് സൈസ് പറയുക. ഇനി അഥവാ കുറച്ച് തടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ സൈസ് കൂട്ടി പറയുക. ഓക്കെ, പിന്നീട് അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതിയല്ലോ സൈഡൊക്കെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ. നേരെ മറിച്ച് നിങ്ങൾ ഓരോ കമ്പനീന്റെ സൈസിൽ ഇച്ചിരി ചിലപ്പം വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അഥവാ കൊള്ളൂലെങ്കിൽ പിന്നീട് മടക്കി കിട്ടൂല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. online business അല്ലേ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.